പണ്ട് ഞങ്ങളുടെ നാട്ടും പുറത്തൊക്കെ പറയുന്ന ഒരു ചൊല്ലുണ്ടായിരുന്നു, അറുവാണി തുനിഞ്ഞാൽ നിർവാഹമില്ല. തീർച്ചയായിട്ടും ഇന്ന് ഈ സാഹചര്യത്തിൽ ദീപക് എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സഹോദരൻ്റെ, അവൻ ജീവിക്കാൻ വേണ്ടി ഒരു സ്ഥാപനത്തിലെ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ സ്വന്തമായിട്ട് അവന് ഒരു വാഹനമില്ലാത്തത് കൊണ്ട് ആയിരിക്കാം പാവപ്പെട്ടവൻ്റെ ആശ്രയമായിട്ടുള്ള പൊതുഗതാഗത സംവിധാനത്തിൽ ബസ്സിൽ കയറി അവൻ യാത്ര ചെയ്യാനായിട്ട് ഇടയായത്. അപ്പം അത് മുതലെടുത്ത് അവനെ കാണാൻ നല്ല സുന്ദരനാണ്. പക്ഷെ ആ പാവം അവൻ്റെ മുഖമൊക്കെ കാണുമ്പോൾ ഒരു നിഷ്കളങ്കനായിട്ടുള്ള, ആർക്കും ഒരു ദ്രോഹം ചെയ്യാത്ത ഒരു പാവപ്പെട്ട സഹോദരനാണെന്ന് ആർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ അത് മുതലെടുത്ത് സാഹചര്യം ക്രിയേറ്റ് ചെയ്ത് ഒരു വീഡിയോ ഉണ്ടാക്കാനായിട്ട് ഒരു സ്ത്രീ അതിൻ്റെ പിന്നിൽ ശ്രമിച്ചു. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതൊരു ക്രിയേറ്റഡ് ഇൻസിഡൻ്റാണ്. ആ സ്ത്രീയാണ് അതിനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാക്കിയത്, തൊട്ടുരുമാനായിട്ട് അടുക്കാനായിട്ടുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാക്കി. മാത്രമല്ല, അങ്ങനെ ഒരു സംഭവം നടക്കുന്ന സമയത്ത് അവളുടെ മുഖം നോക്കണം, അതൊരു ആസ്വദിക്കുന്ന ഒരു അനുഭവത്തിൽ അവൾ നിൽക്കുന്നത്. പക്ഷെ എന്നിട്ട് ആ പാവപ്പെട്ടവൻ്റെ മേൽ ആ കുറ്റമെല്ലാം ചാരിയിട്ട് അവൾ സ്വയം നീതിമതിയായിട്ട് അവൾ അഭിനയിച്ചു. മാത്രമല്ല, അവളൊരു കണ്ടന്റ് ക്രിയേറ്ററാണ്. വീഡിയോ വൈറലാക്കി. അതായത് ഒരുത്തനെ കൊന്നിട്ട് അവൻ്റെ ആത്മാഭിമാനം ചൂഷണം ചെയ്തിട്ട് അതിലൂടെ വൈറലായി പണം സമ്പാദിക്കാനുള്ള ഒരു അത്യാർത്തി ആണ് ആ സ്ത്രീയെ അതിനെ പ്രേരിപ്പിച്ചത്. അങ്ങനെ ഒരു സംഭവം അവൻ ചെയ്തുവെങ്കിൽ, ഇത് ആ പാവപ്പെട്ട സഹോദരൻ്റെ അത് ചെയ്തു എന്ന് പറയാൻ എനിക്ക് നാണക്കേടാണ്. കാരണം അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്. എൻ്റെ കോമൺ സെൻസ് ഉപയോഗിച്ച് എനിക്ക് മനസ്സിലാകും. അപ്പോൾ ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു വികലമായിട്ടുള്ള സ്വഭാവമുള്ള ഒരു വ്യക്തിയായിരുന്നു ദീപക്കായി എങ്കിൽ അവൻ ആത്മഹത്യ ചെയ്ത് അവൻ്റെ ജീവിതം അവസാനിപ്പിക്കത്തില്ലായിരുന്നു. തന്നെക്കുറിച്ച് മോശമായിട്ടുള്ള ചിത്രീകരണം നടത്തി തൻ്റെ അഭിമാനത്തിന് ക്ഷതമേറ്റത് കൊണ്ട് മറ്റൊന്നും ചിന്തിക്കാതെ തൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയോ തൻ്റെ ഭാര്യയോ കുഞ്ഞുങ്ങളെയോ ഒന്നും ചിന്തിക്കാതെ ആ പ്രിയപ്പെട്ട സഹോദരൻ ആത്മഹത്യയിലൂടെ തൻ്റെ ജീവിതം അവസാനിപ്പിച്ചു. ഇങ്ങനെ ഒരു സാഹചര്യം അവൾ ഒപ്പിച്ചെടുത്തതിനാണെന്ന് പറയുന്നതിനുള്ള കാരണം, തീർച്ചയായിട്ടും അങ്ങനെ അവൾക്കിഷ്ടമില്ലാത്ത ഒരു രീതിയിൽ ഒരു സഹോദരൻ അവളുടെ ശരീരത്തിൽ സ്പർശിച്ചിരുന്നു എങ്കിൽ, അവൾക്കത് ഇഷ്ടമില്ലായിരുന്നുവെങ്കിൽ അവൾ അപ്പോൾ തന്നെ അത് പ്രതികരിക്കുമായിരുന്നു. കാരണം അവളും അവനും ഒറ്റയ്ക്ക് യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരു വാഹനമല്ല, അവിടെ ഒത്തിരി പബ്ലിക് ഉണ്ടായിരുന്നു. അവൾ അപ്പോൾ തന്നെ പ്രതികരിക്കുമായിരുന്നു, മറ്റുള്ളവരോട് പറയുമായിരുന്നു, അല്ലെങ്കിൽ അവനെ ശാസിക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒന്നും ചെയ്തില്ല. മാത്രമല്ല, അവളൊരു പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നില്ല. അവളുടെ ഒരേ ഒരു ലക്ഷ്യം ഒരുത്തൻ്റെ ആത്മാഭിമാനത്തെ നശിപ്പിച്ച് അവൻ്റെ ജീവനെ നശിപ്പിച്ചായാലും അവൾക്ക് പണം നേടുക എന്നുള്ള ഒരു ശവന്തീനി കഴുകൻ്റെ ഒരു കൂർമ്മ ബുദ്ധിയായിരുന്നു അവൾക്ക്. എന്തായാലും ഒരു പാവപ്പെട്ട സഹോദരന് തൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. അവനെ കൊണ്ട് ആശ്രയിച്ച് ജീവിച്ചിരുന്ന മാതാപിതാക്കൾക്ക്, അവൻ്റെ ഭാര്യ, കുഞ്ഞുങ്ങൾ, ഒരു കുടുംബം അത്താണിയില്ലാത്ത അനുഭവത്തിലായി. എന്താ ഇതിന് കാരണം? ഇത് നമ്മൾ ചിന്തിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും ഇതിനെല്ലാത്തിനും കാരണമെന്ന് പറയുന്നത് ഇന്ന് ഭാരതത്തിൽ നിലനിൽക്കുന്ന വികലമായിട്ടുള്ള നിയമമാണ്. ഒരു കാലത്ത് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത അനുഭവം, അവർ ഒരുപാട് പീഡനങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള അനുഭവം, ഇതെല്ലാം നമ്മുടെ ദുഷിച്ച ആർഷഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നിലനിന്നിരുന്നതാണ്. നാ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി, സ്ത്രീ സ്വാതന്ത്ര്യം അർഹിക്കാൻ പാടില്ല എന്ന് ഇവിടുത്തെ ഹൈന്ദവ നിയമമൊക്കെ എഴുതി വെച്ച ആൾക്കാരുണ്ടാക്കി വെച്ച ഇതിൻ്റെ അനന്തര ഫലമായിരുന്നു അത്. പക്ഷേ ഇവിടെ മിഷണറിമാരും സാമൂഹിക പരിഷ്കർത്താക്കളുടെ എല്ലാം ത്യാഗോജ്ജലമായ പ്രവർത്തന ഫലമായിട്ട് അതിൽ നിന്നെല്ലാം ഒരുപാട് മോചനം വന്നു. മാത്രമല്ല, ഇന്ന് ഭാരതത്തിലെ നിയമങ്ങളെല്ലാം തന്നെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്. സ്ത്രീകൾക്ക് അമിത പ്രാധാന്യം നൽകിക്കൊണ്ട് പുരുഷന് ഒരു പട്ടിക്ക് കൊടുക്കുന്ന ഒരു പരിഗണനയുമില്ലാതെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന നിയമങ്ങൾ തീർച്ചയായിട്ടും അതിലൂടെ അനുഭവിക്കുന്നത് ഇന്നത്തെ പുരുഷന്മാരാണ്. കാലത്ത് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നുവെങ്കിൽ ഇന്ന് ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ ഏറ്റവും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ഇവിടുത്തെ പുരുഷന്മാരാണ്. അവരുടെ വായെല്ലാം ഇന്നത്തെ നിയമത്തിലൂടെ മൂടിക്കെട്ടപ്പെട്ടു. അവർക്ക് ശബ്ദമില്ലാത്ത അനുഭവത്തിൽ അവരാക്കി തീർത്തു. കാരണം ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കാൻ അവർക്ക് വുമൺസ് കമ്മീഷന് മറ്റ് മാത്രമല്ല എല്ലാ നിയമങ്ങളും ഇന്ന് സ്ത്രീകളെ ഫേവറേറ്റ്. സ്ത്രീകൾ എന്ത് പറയുന്നോ അതാണ് സത്യമെന്ന് അന്ധമായിട്ട് അംഗീകരിക്കുന്ന നിയമവ്യവസ്ഥ. ഈ നിയമവ്യവസ്ഥ നിലനിൽക്കുന്നിടത്തോളം കാലം ഇനി പുരുഷന്മാരുടെ കാര്യം വല്ലാത്ത പ്രതികൂലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കും. കാരണം ഇവിടെ പുരുഷന് വേണ്ടി വാദിക്കാനായിട്ട് ഒരു നിയമമില്ല. അവന് ഒരു വോയിസ്ലെസ് പേഴ്സണാക്കി മാറ്റി. ഒരു കാലത്ത് സ്ത്രീ എങ്ങനെയായിരുന്നു അതേ അവസ്ഥയിൽ ഇന്ന് പുരുഷൻ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഇതിന് ഒരു പ്രതിവിധി ഉണ്ടാകണമെങ്കിൽ, പുരുഷ ആത്മഹത്യ ഇനി ഇല്ലാത്ത ഒരു അനുഭവത്തിലാക്കണമെങ്കിൽ ഈ നിയമത്തിന് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയാലേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പുരുഷന് വേണ്ടി വാദിക്കാനായിട്ട് ശക്തിയുള്ള എന്തെങ്കിലും പുരുഷാവകാശ കമ്മീഷൻ പോലുള്ള ഓർഗനൈസേഷൻസ് ഒക്കെ മുന്നിലോട്ട് വന്നാൽ മാത്രമേ ഇതിനി ഒരു മാറ്റം ഉണ്ടാകത്തുള്ളൂ. ഇപ്പൊ എന്തോ ഒരു വികലമായിട്ടുള്ള നിയമമാണ്. സ്ത്രീ എന്ത് പറയുന്നു അതങ്ങ് അംഗീകരിക്കുക, പുരുഷന് ഒരു വോയിസുമില്ല, അവൻ്റെ ശബ്ദത്തിന് ന്യായമില്ലാത്ത അവസ്ഥ. അത് മുതലെടുത്ത് ഇന്ന് ഒരു കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് ഇന്ന് പുരുഷന്മാരാണ്. ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പീഡിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പുരുഷന്മാരാണ്. പുരുഷന്മാരത് വെളിയിൽ പറയാറില്ല. കാരണം അവർ ഇത്തിരി ആത്മാഭിമാനമുണ്ട്. പണ്ട് സ്ത്രീകളൊക്കെ ആണെങ്കിൽ പീഡിപ്പിച്ചാൽ അവരവിടെ കിടന്ന് അലറി വിളിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരോട് അത് പറയും. അപ്പം അങ്ങനെയൊക്കെ അവർ ചെയ്യും. പക്ഷേ ഒരു പുരുഷൻ ഒരു സ്ത്രീയാൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ അവൻ മറ്റുള്ളവരോട് പറയത്തില്ല. കാരണം ഇവനൊരു കഴിവില്ലാത്തവനായിട്ട്, ഒരു സ്ത്രീയുടെ മുമ്പിൽ കഴിവില്ലാത്തവനായിട്ട് സമൂഹത്തിൽ ചിത്രീകരിക്കപ്പെടും എന്നുള്ള ഒരു ആത്മാഭിമാന ബോധം കൊണ്ടാണ് അവനത് ചെയ്യാത്തത്. അപ്പം ഇത് മുതലെടുത്ത് ഒത്തിരി കുടുംബങ്ങളിൽ ഇന്നത്തെ പുരുഷന്മാർ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പുരുഷൻ അത് സഹിച്ച് സഹിച്ച് അവസാനം ഗത്യന്തരമില്ലാതെ വരുമ്പോൾ അവൻ ഇതുപോലെ ആത്മഹത്യയിലൂടെ അവൻ്റെ ജീവിതം അവസാനിപ്പിക്കും. ഇതിനൊരു മാറ്റം തീർച്ചയായിട്ടും വന്നേ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി നമ്മുടെ സമൂഹം ഉണരണം, നമ്മുടെ നിയമപാലകരുണരണം. നമ്മുടെ നിയമത്തിന് ഒരു മാറ്റം ഉണ്ടാകേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. എന്തായാലും ആ പാവപ്പെട്ട ദീപക് എന്ന സഹോദരനെ നേരിട്ട ആ ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് വളരെ വേദനയോടുകൂടെയാണ് ഞാൻ ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും പുരുഷന്മാർ ഉണരേണ്ട, നമ്മുടെ സമൂഹം ഉണരേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. എന്തായാലും ആ പാവപ്പെട്ട സഹോദരൻ്റെ ആത്മഹത്യ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ നിഷ്കളങ്കമായിട്ടുള്ള മുഖം, ആ കുടുംബത്തിലെ അമ്മയുടെ ആ നിലവിളി, ആ പിതാവിൻ്റെ നിസ്സഹായ ആ ഇരിപ്പ്, ഇതൊക്കെ കാണുമ്പോൾ ചങ്ക് തകർന്നു പോകും. പ്രിയമുള്ളവരെ, ഇതിനൊരു മാറ്റം വരണം. ഇതിനുവേണ്ടി ആ സഹോദരന് ഒരു നീതി കിട്ടണം. അതിനുവേണ്ടി നമ്മുടെ സമൂഹം പ്രവർത്തിക്കണം. ഇങ്ങനെയുള്ള ദുർചിന്തയോടുകൂടെ സ്വാർത്ഥലാഭത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങുന്ന സ്ത്രീകൾ ചിന്തിക്കണം. നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥലാഭത്തിന് വേണ്ടി, നിങ്ങൾ വൈറലാവാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായം ആത്മാഭിമാനികളായ പുരുഷന്മാരെ മരണത്തിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുക. നിങ്ങളിലൂടെ അനേക കുടുംബങ്ങൾ അനാഥമായിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ബൈബിളിൽ ഒരു ചൊല്ലുണ്ട്, as you sow so you reap. നിങ്ങൾ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. നിങ്ങൾ നല്ലത് വിതച്ചാൽ നല്ലത് നിങ്ങൾ കൊയ്യും, മുള്ള് വിതച്ചാൽ മുള്ളേ കൊയ്യത്തുള്ളൂ. അതുകൊണ്ട് ഇതൊന്നും കൊണ്ട് നിങ്ങൾക്ക് സുഖിച്ച് ജീവിക്കാമെന്നും നിങ്ങൾക്ക് വലിയ ആളാവെന്നും അമിത സ്വാതന്ത്ര്യം പ്രാപിക്കാമെന്നും നിങ്ങൾ ചിന്തിക്കണം. ഒരുപക്ഷെ ഈ ലോകത്തിൻ്റെ വികലമായിട്ടുള്ള നിയമങ്ങളുടെ മുമ്പിൽ നിങ്ങൾ രക്ഷപ്പെടുമെങ്കിലും ഇതെല്ലാം കാണുന്ന ഒരു സ്വർഗീയ ദൈവത്തിൻ്റെ കോടതിയുണ്ട്. ആ കോടതിയുടെ മുമ്പിൽ നിങ്ങൾ ഈ കാണിക്കുന്ന അനീതിക്കെല്ലാം നിങ്ങൾക്ക് അതിനുള്ള ശിക്ഷ കിട്ടുക തന്നെ. സ്വാർത്ഥ ലാഭമുണ്ടാക്കാനായിട്ട് ശ്രമിച്ച് തുനിഞ്ഞിറങ്ങുന്ന ആരായാലും, പുരുഷന്മാരായാലും സ്ത്രീകളായാലും, ഓർക്കുക, നിങ്ങൾ ചെയ്യുന്നത് സമൂഹ നന്മയ്ക്ക് വേണ്ടിയാണോ അതോ മറ്റുള്ളവന് കുരുതി കൊടുക്കാൻ വേണ്ടിയാണ്? ശ്രീനാരായണ ഗുരു പ്രകാരം പറഞ്ഞിട്ടുണ്ട്, അവനവൻ ആത്മസുഖത്തിനാചരിപ്പത് അപരന് ഗുണമായി വരണം. യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾ അവർക്ക് ചെയ്യും. ആ പ്രിയ സഹോദരൻ്റെ കുടുംബത്തെ ദൈവം ആശ്വസിപ്പിക്കട്ടെ, ധൈര്യപ്പെടുത്തട്ടെ, അവർക്ക് വേണ്ടി ദൈവം കരുതട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ആ പ്രിയ സഹോദരൻ്റെ നല്ല ഓർമ്മയ്ക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം. അമിത സ്വാതന്ത്ര്യം അത്യാപത്താണ്. അതാർക്ക് കൊടുത്താലും ഓക്കെ, അതിൻ്റെ പരിണിത ഫലമാണ് ഇന്ന് നമ്മുടെ പുരുഷന്മാരും നമ്മുടെ സമൂഹവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞാൻ പുരുഷന്മാർക്ക് വേണ്ടി ഫേവർ ചെയ്ത പക്ഷേ ഇന്ന് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഇതൊന്ന് പറയാനായിട്ടിടയായിത്തീർന്നത്. ഇന്ന് സ്ത്രീകളും ഒത്തിരി പീഡിപ്പിക്കപ്പെടുന്ന പ്രശ്നത്തിലൂടെയും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന പാവപ്പെട്ട സ്ത്രീകളുണ്ട്. അവരെ ഞാൻ ഇഗ്നോർ ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും അവരുടെയും വശത്ത് ഞാൻ നിന്നാ സംസാരിക്കും. അങ്ങനെയുള്ള സ്ത്രീകൾക്കും പരിഗണന കിട്ടണം. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നത്തെ നിയമവ്യവസ്ഥ വൺ സൈഡഡ്, അമിതമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം ഒരു പ്രത്യേക വിഭാഗത്തിന് കൊടുക്കുന്നത് കൊണ്ടാണ് ഇന്ന് പുരുഷന്മാർ വോയിസ്ലെസ്, ഭയന്ന് ജീവിക്കേണ്ട ഒരു അനുഭവത്തിലേക്ക്. പണ്ട് സ്ത്രീകൾ എങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതേ അനുഭവത്തിൽ ഇന്ന് പുരുഷന്മാരുമായി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവത്തിലേക്കാണ് ഇന്നത്തെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ന്യൂട്ടൻ്റെ തിയറി പോലെ every action has an opposite and equivalent reaction. ഒരു പക്ഷേ അന്നൊക്കെ പുരുഷന്മാർ കാണിച്ചതിൻ്റെ അനന്തരഫലമായിരിക്കും ഇന്നത്തെ പാവപ്പെട്ട പുരുഷന്മാർ അഭിമുഖീകരിക്കേണ്ടി വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും നമ്മുടെ സമൂഹത്തിന് നല്ലത് വരട്ടെ. എല്ലാവർക്കും തുല്യ പ്രാധാന്യം കൊടുക്കുന്ന നീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു.